LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
മോളെയും കണ്ണിനെയും നശിപ്പിക്കാൻ നോക്കിയവർക്കൊക്കെ സമയത്ത് തന്നെ ഭഗവാൻ തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. അതേ ദൈവങ്ങൾ ഇനിയും നിങ്ങൾക്കൊപ്പം നിൽക്കും മോളെ. ആ അമ്മ പറഞ്ഞതുപോലെ ഒന്നല്ല രണ്ട് കുഞ്ഞുങ്ങളെ ലാളിക്കാനുള്ള ഭാഗ്യം എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വന്ന് ചേരുകയും ചെയ്യും.
ആ, അപ്പഴേ ഇന്നങ്ങോട്ട് ചെല്ലണ്ടെന്നാ കണ്ണേട്ടൻ പറഞ്ഞിരിക്കുന്നെ.
അത് ഞാൻ മോളോട് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. ഇന്ന് നമുക്ക് ഒന്നിച്ചുറങ്ങാം. ഒരുപാട് ദിവസമായില്ലേ മോൾ അമ്മയുടെ കൂടെ ഒന്ന് ഉറങ്ങിയിട്ട്. ഇന്ന് ഒന്നിച്ചുറങ്ങാം. നാളെ പിറന്നാളായിട്ട് ഒന്നിച്ചെഴുന്നേറ്റ് അമ്പലത്തിൽ പോവുകയും ചെയ്യണം.
ഡാ, പിറന്നാളായിട്ടേ അമ്മയും മോളും ഭയങ്കര സന്തോഷത്തിലാ.
ആ,
നാളെ രാവിലെ തന്നെ അമ്മയും മോളും കൂടെ അമ്പലത്തിലോട്ട് പോകും. എന്നിട്ട് മൂത്ത മോൾക്ക് ഇഷ്ടപ്പെട്ട പാൽപ്പായസം തന്നെ വഴിപാടായിട്ട് കഴിച്ചു കൊണ്ടുവരികയും ചെയ്യും. അതെന്തായാലും അവള് കുടിക്കാതിരിക്കത്തില്ല. അതിനകത്ത് വേണം വൈദ്യുതി തന്ന മരുന്ന് കലക്കാൻ.
കരുണമോളെ പോലെ തന്നെ ലക്ഷ്മിയും പാൽപ്പായസത്തിൽ കൊതിയുള്ള കൂടുതലാ.
അറിയാടാ, അതുകൊണ്ടല്ലേ അതിനകത്ത് തന്നെ കാര്യം സാധിക്കാമെന്ന് പറഞ്ഞത്. അവൾ അമ്മയ്ക്ക് വേണ്ടി കഴിപ്പിക്കുന്ന പാൽപ്പായസം ആയതുകൊണ്ട് അവൾ ഉറപ്പായിട്ടും ആർത്തിയോടെ കുടിച്ചിരിക്കും.
കണ്ണനും നാളെ വരുമെന്നാ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ അവനും ഒരു ഗ്ലാസ് കുടിച്ചോട്ടെ. അങ്ങനെ വന്നാൽ ഒരു വെടിക്ക് രണ്ട് പക്ഷികളാകുമല്ലോ.
കണ്ണൻ കാഞ്ഞ ബുദ്ധിയുള്ളവനാ. അവൻ ഇങ്ങോട്ട് വരുന്നത് തന്നെ അവന്റെ ഉള്ളിൽ സംശയമുള്ളതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ രാത്രി തന്നെ അവളെ എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു.
ആ, എന്തോ ചെയ്യാനാ? ഇതിനു മുമ്പേ അവൾ ഇതുപോലെ ഇവിടെ നിന്നപ്പോഴല്ലേ നിന്റെ കുറേ ആൾക്കാർ വന്ന് അവളെ ഇവിടുന്ന് തട്ടിക്കൊണ്ടുപോയത്. എന്നിട്ടെന്തായി? പിറ്റേന്ന് അവള് നിസ്സാരമായിട്ടല്ലേ തിരിച്ചിവിടെ വന്നത്. അങ്ങനെ ഒന്നും അവളെ ചെയ്യാൻ പറ്റത്തില്ലടാ. ഇതാണ് ഏറ്റവും നല്ല മാർഗം.
ഇനി ഞാൻ ഒന്നിനും തടസ്സം നിൽക്കുന്നില്ല. അമ്മയും കൊച്ചുങ്ങളും കൂടെ നിങ്ങളുടെ മനോധർമ്മം പോലെ ചെയ്തോ. ലക്ഷ്മിക്ക് ഇനി എന്ത് അപകടം ഉണ്ടായിരുന്നാലും ഒരു കുഴപ്പമില്ല. അതിന്റെ ഉത്തരവാദിത്വമൊക്കെ ഞാൻ ഏറ്റെടുത്തോളാം.
ആ, അല്ലെങ്കിലും അവളങ്ങ് മുകളിലോട്ട് പോയാലേ നീയും കുറച്ചു ദിവസം ജയിലിൽ കിടക്കുന്നതായിരിക്കും നല്ലത്.
അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ?
ആ, വേറൊന്നും കൊണ്ടല്ലടാ, നീ പുറത്തുണ്ടെങ്കിലേ ലക്ഷ്മിക്ക് പിന്നാലെ നീയും പോകേണ്ടി വരും. നിന്നെ മാർക്കോ മുകളിലോട്ട് പറഞ്ഞു വിടും. അവൻ പെണ്ണുങ്ങളെ ഒന്നും ചെയ്യത്തില്ലെന്നാ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കും കരുണമോക്കും വലിയ പരിക്കൊന്നും പറ്റില്ല.
ലക്ഷ്മി പോയാൽ എന്തായാലും ഈ നാട്ടിൽ നിന്ന് കുറച്ച് ദിവസം മാറി നിന്നേ പറ്റൂ. അല്ലെങ്കിൽ പോലീസിനേക്കാൾ എന്നെ തേടി വരുന്നത് അവനായിരിക്കും. അവളുടെ കാര്യത്തിലൊരു തീരുമാനമാവട്ടെ. അത് കഴിഞ്ഞ് ഞാനും മേഘനും കൂടി അവനെ കൈകാര്യം ചെയ്തോളാം.
എടാടാ, അവനൊരു മണ്ടനാടാ, അവൻ്റെ കൂടെ നടക്കരുത്. സ്വന്തം മുറപ്പെണ്ണിനെ പോലും പിടിച്ചു നിർത്താൻ അവന് പറ്റിയിട്ടില്ല. കല്യാണം കഴിഞ്ഞ് ഒരു മാസം തികയുന്നതിന് മുമ്പേ അവൾ അവനെ വിട്ടുപോയി. അങ്ങനെയുള്ളവനെയൊക്കെ കൂട്ടുപിടിച്ച അബദ്ധങ്ങളേ പറ്റൂ. ഏതായാലും ഇന്നത്തെ രാത്രി അമ്മയും മോളും കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കട്ടെ. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ മോളുടെ ശരീരത്തിൽ അമ്മ കെട്ടിപ്പിടിച്ച് കിടന്ന കരയും. അതാണ് ഇനി അമ്മയും മോളും കാത്തിരിക്കുന്ന വിധി.
ആ സാഗർ എന്നെ വിളിച്ചിരുന്നു. മഞ്ജുവും സാഗറും അമ്പലത്തിലേക്ക് പോയപ്പോ മേഘൻ അവരെ വീണ്ടും ശല്യം ചെയ്തെന്നാ അവൻ എന്നോട് പറഞ്ഞത്.
അവരുടെ കാര്യം എന്തിനാ മാർക്കോ നീ ഞങ്ങളോട് പറയുന്നേ? അവരുടെ ഒരു കാര്യം അറിയണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
സാഗറിന് മേഘൻ തല്ലോ മറ്റോ ചെയ്തോ?
തല്ലാൻ ചെന്നപ്പോ മഞ്ജു ഇടപെട്ടെന്നാ സാഗർ പറഞ്ഞത്. അവന് കൊടുക്കാനുള്ളതൊക്കെ മഞ്ജു കൊടുത്തിട്ടുണ്ട്.
അവരെക്കുറിച്ചുള്ള സംസാരമൊന്നും നിർത്തും എന്റെ മാർക്കോ, എനിക്ക് കേൾക്കണ്ട.
എടാ, നീ ഇതൊക്കെ പറയുമ്പോഴും നിന്റെ ഉള്ളിൽ മഞ്ജുല്ലേ? നീ ഇപ്പോഴും അവളെ സ്നേഹിക്കുന്നില്ലേ?
അത് നിനക്കറിയാലോ, അവളോട് എനിക്ക് എന്ന് സ്നേഹം തന്നെയാ. പക്ഷെ സാഗറിനൊപ്പം പോയ അവളെ സ്നേഹിക്കാൻ എനിക്ക് പറ്റില്ല. എനിക്ക് മാത്രമല്ല, മഹിക്കും.
സാറേ, മഞ്ജുവും സാഗറും ഇപ്പൊ സന്തോഷത്തോടെയാ ജീവിക്കുന്നത്. അവർക്കിടയിൽ അടിയും വഴക്കും പിണക്കം ഒന്നുമില്ല.
ആയിക്കോട്ടെ, അങ്ങനെ അവർ ഇനിയുള്ള കാലം അത്രയും ജീവിച്ചാ മതി.
എന്നാലും ഇവിടെ അച്ഛന് കൂട്ടുവന്ന മോൻ ഇതിനിടയ്ക്ക് എപ്പോഴാ അമ്പലത്തിലേക്ക് പോയത്?
അവനവിടെ തൊഴാൻ വന്നാന്നാ സാഗർ പറഞ്ഞത്. അവന്റെ ശത്രുക്കളൊക്കെ മുടിയണമെന്ന് പ്രാർത്ഥിക്കാനായിരിക്കും പോയത്. ആ സമയത്ത് മഞ്ജുവിനെ സാഗറിനെ ഒന്നിച്ചു കണ്ടത് നന്നായി.
ആ കാഴ്ചയ്ക്കപ്പുറം അവന് മറ്റൊരു തിരിച്ചടി കിട്ടാനില്ല സാറേ.
സാഗറിന്റെ സ്ഥാനത്ത് മറ്റൊരു പയ്യനായിരുന്നെങ്കിൽ ഞാനും മഹിയൊക്കെ അവരെ ഏറ്റെടുത്തേനെ, അവർക്ക് ജീവിക്കാനുള്ളതൊക്കെ ഒരുക്കി കൊടുത്തേനെ. പക്ഷേ മഹി സ്വന്തം കൂടപ്പുറപ്പായിട്ട് കൊണ്ടു നടന്നിട്ട് അയാളെ കരയിച്ചവനാ ഈ സാഗർ.
അതൊക്കെ കഴിഞ്ഞ കാര്യമില്ലടാ കണ്ണാ. ഈ പറയുന്ന സാഗറിന് ബന്ധുക്കളെന്ന് പറയാൻ ആരുമില്ല. കുടുംബമൊന്നുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവൻ വഴിതെറ്റാനുള്ള ചാൻസ് കൂടുതലാ. എന്നാൽ അവൻ ഇപ്പൊ ഒരു കുടുംബമുണ്ട്, അവന് ജീവിക്കാനുള്ള ആഗ്രഹവുമുണ്ട്.
ആയിക്കോട്ടെ, അവർ ജീവിച്ചോട്ടെ. അതേപ്പറ്റി ഇവിടെ പറയണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
ഇനി അതേപ്പറ്റി കൂടുതൽ സംസാരിക്കണ്ട സാറേ. എനിക്ക് ഉറപ്പാ, എന്നെങ്കിലും ഒരു ദിവസം സാറും Mahalakshmi യൊക്കെ ഈ പറഞ്ഞതൊക്കെ മാറ്റി പറയും. അന്ന് സാഗറിന് അംഗീകരിക്കും. നീ അവരെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല അല്ലടാ. ഭർത്താവാകുമ്പോ ഭാര്യയുടെ മുടിയിൽ മുല്ലപ്പൂ വെച്ചു കൊടുത്തെന്നൊക്കെ വരും. അതിന് നിനക്കെന്താടാ? അവളിപ്പോ നിന്റെ ഭാര്യയല്ല, സാഗറിന്റെ ഭാര്യയാ.
മാർഗോ, എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അവളോടുള്ള സ്നേഹത്തിന് ഒരു കുറവും വന്നിട്ടില്ല. അവളെന്നെ വിട്ടുപോയെന്ന് എനിക്കിപ്പോഴും സങ്കല്പിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാ കാണാൻ പാടില്ലാത്ത കാഴ്ച കണ്ടപ്പോ ഞാൻ അറിയാതെ പ്രതികരിച്ചു പോയത്.
അതിനെതിരെ അവളും പ്രതികരിച്ചില്ലേ മഞ്ജു? നിനക്ക് വേണ്ട മറുപടി അവൾ തന്നില്ലേ? അവൾ അവളുടെ നയം വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി അവരെ വെറുതെ ശല്യം ചെയ്യരുത്.
എത്ര നാള് അവനോടൊപ്പം അവൾ ജീവിക്കുമെന്ന് കണ്ടറിയണം മാർക്കോ.
അതൊക്കെ അവരുടെ കാര്യമാണ്. അതിനിടയ്ക്ക് നീ എന്തിനടാ വലിഞ്ഞു കയറി ചെല്ലുന്നത്? എല്ലാ മനുഷ്യരും മാറും ഓരോരോ അനുഭവങ്ങൾ വരുമ്പോ. അങ്ങനെ മാറാത്തത് നീയും നിന്റെ അച്ഛനും പിന്നെ നിന്റെയൊക്കെ കുറെ ബന്ധുക്കളുമാ.
സാഗർന്ന് പഴയ സാഗറല്ല. അവനൊരു നല്ല കുടുംബജീവിതം സ്വപ്നം കണ്ടിട്ട് തന്നെയാ മഞ്ജുവിനെ വിവാഹം കഴിച്ചത്. നിനക്ക് പെണ്ണെന്ന് പറയുന്നത് പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗം മാത്രമാ. അല്ലാതെ ഉള്ളിൽ തട്ടി നിനക്കാരെയും സ്നേഹിക്കാൻ കഴിയില്ല. സ്വന്തം അച്ഛനെയും അമ്മയും പോലും. നാളെ മഞ്ജു ഒരമ്മയാവും. സാഗറിന്റെ കുഞ്ഞിനെ അവൾ പ്രസവിക്കുകയും ചെയ്യും. അതിനുശേഷം അവർ ഭാര്യയും ഭർത്താവും കുട്ടികളുമൊത്ത് സന്തോഷമായിട്ട് ജീവിക്കും. നിന്നെ സംബന്ധിച്ചിടത്തോളം അവരിനി നിനക്ക് അന്യരാ. ആ ബോധത്തോടെ നീ ഇനി അകന്നു മാറി നടന്നാ നിനക്ക് കൊള്ളാം. നല്ല തടിയാ. പക്ഷേ ഇതിനേക്കാളും തണ്ടും തടിമുടുക്കും ഉള്ളവര് ഈ ശരീരത്തിൽ കൈവച്ചാ ഈ തടി പാഴ്ത്തടിയായി പോവും. അതിനുള്ള അവസരം നീയായിട്ടുണ്ടാക്കണ്ട.
ആ, എത്തിയോ?
ഒന്നും പറയണ്ട, അമ്പലത്തിൽ പോയാലും സൗകര്യം കിട്ടില്ല. അവിടെ ചെന്നപ്പോ ഒരുത്തൻ ഒരുത്തിയെ സ്നേഹിക്കുക. എന്റെ ഭാര്യയായിരുന്നു അവളെ സാഗർ എന്ന് പറയുന്ന അവൻ.
അത് കാണാനാണോ നീ അങ്ങോട്ട് പോയത്?
കണ്ണനെതിരെ പ്രാർത്ഥിക്കാനാ പോയത്. പക്ഷെ അവസാനം പ്രാർത്ഥനയുടെ ലെവൽ അങ്ങ് മാറിപ്പോയി.
എടാ, സ്വന്തം ഭാര്യയെ അതും മുറപ്പെണ്ണിനെ നഷ്ടപ്പെടുത്തിയിട്ട് ഇനി ഒന്നും നേടിയിട്ട് കാര്യമില്ലടാ. അതുകൊണ്ട് കൈവിട്ടു പോയവളെ തിരിച്ചു പിടിക്കാൻ നോക്കണം. വേറൊരുത്തനോടൊപ്പം ജീവിച്ചത് ഒരു യോഗ്യത കുറവായിട്ടൊന്നും നീ കരുതണ്ട. എടാ, നീ എത്രയോ പെൺകുട്ടിയോടൊപ്പം ജീവിച്ചു, അതിൽ നിനക്ക് കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ അവള് ചെയ്തത് അത്ര വലിയ പാവമായിട്ടൊന്നും നീ കരുതണ്ട.
അവനൊരു കുറുക്കനാച്ച ആ സാഗർ. അതുകൊണ്ട് പെട്ടെന്ന് അവളെ തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ട്.
ആ, അതിലാണ് നീ ഇപ്പൊ ശ്രദ്ധ കൊടുക്കേണ്ടത്. ആ, പിന്നെ കണ്ണൻ മിക്കവാറും നാളത്തോടെ പോകുമെന്നാ അറിയാൻ കഴിഞ്ഞത്.
അങ്ങനെങ്കില് ഇന്നത്തോടെ അവന്റെ നട്ടലിന് ചലനശേഷി കിട്ടിയോന്ന് അറിയണ വച്ചാ അതിനാണല്ലോ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്.
അതിനാണെന്ന് നീ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ. ഞാൻ ഇങ്ങോട്ട് വന്നത് എന്റെ നട്ടല് ശരിയാക്കാനാ.
അച്ഛന്റെ നട്ടല് ശരിയാക്കാനായിരുന്നെങ്കിൽ ആ കണ്ണൻ പോയിട്ട് നമുക്കവിടെ വരായിരുന്നല്ലോ. പക്ഷേ അവൻ കിടന്നപ്പോ തന്നെ വന്നത് അച്ഛന്റെ തളർച്ച മാറുന്നതിനോടൊപ്പം തളർന്നു കിടന്ന കണ്ണൻ തളർച്ച വിട്ട് എഴുന്നേറ്റോന്ന് അറിയാനും കൂടിയല്ലേ. അതിൻ്റെ ഇടയ്ക്ക് ഈ സാഗർ എന്ന് പറയുന്നതിനെ ഇവിടെ കാണുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
എടാ, അവൻ കണ്ണന്റെ കമ്പനി കയറിയ ശേഷം കണ്ണന്റെ ആസ്തിയെക്കുറിച്ച് അവൻ മനസ്സിലാക്കി. അതുകൊണ്ടാ നീ കൂലിക്കെടുത്തവൻ കൃത്യസമയത്ത് അവളെ പാട്ടിലാക്കിയത്. കണ്ണന്റെ സ്വഭാവം നിനക്കറിയാവല്ലോ. മഞ്ജുവും സാഗറും നന്നായിട്ട് ജീവിക്കുകയും മഞ്ജുവിനും സാഗറിനും ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു കഴിഞ്ഞാ കണ്ണൻ പിന്നെ മഞ്ജുവിന് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കുകയും ചെയ്യും.
അച്ഛാ, ഒരുമാതിരി കണ്ണിച്ചോരയില്ലാതെ സംസാരിക്കരുത് കേട്ടോ.
ആ, ഞാൻ സത്യമാണാ പറഞ്ഞത്.
അച്ഛാ, ദേ സാഗറിന് അവക്ക് കുഞ്ഞ് ജനിക്കുമെന്ന് വെറുതെ പോലും അച്ഛൻ എന്നോട് പറയരുത്. അങ്ങനെ സംഭവിച്ചാ പിന്നെ അവളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ?
ആ, ഇനി അവളെ തിരിച്ചു കൊണ്ടുവരുന്നൊക്കെ കണക്കാടാ. സാഗർ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാ കളിക്കുന്നത്. നീ കല്യാണം കഴിച്ച ശേഷം അന്യ പെണ്ണിന്റെ പിന്നാലെ എന്തിനാടാ പോയത്? അതുകൊണ്ടല്ലേ ഈ പൊല്ലാപ്പൊക്കെ ഉണ്ടായത്.
അപ്പോഴും അമ്മ അച്ഛൻ കുറ്റപ്പെടുത്തിയില്ല. മഞ്ജു സ്വത്ത് കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞ് തുടക്കം മുതലേ അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് അമ്മയാ.
അമ്മയും കൊള്ളാം മോനും കൊള്ളാം. ഞാനായ കാലത്തുണ്ടാക്കിയതേ ഉള്ളൂ ഇപ്പോഴും അവിടെ. അല്ലാതെ നിന്നെ കൊണ്ടൊന്നും ഒന്നിനും കൊള്ളത്തില്ല.
എത്ര നാളായി അമ്മ ഇങ്ങനെ പറ്റിച്ചേർന്ന് കിടന്നിട്ട്.
ഇനി അമ്മയെ ഇതുപോലെ പറ്റിച്ചേർന്ന് കിടക്കുന്നത് പോലെ മോളുടെ കുഞ്ഞുങ്ങളും മോളെ പറ്റിച്ചേർന്ന് കിടക്കണം.
ഇതുവരെ അമ്മ പറഞ്ഞതൊന്നും തെറ്റിയിട്ടില്ല. അതാ എന്റെ ബലം.
ഇടയ്ക്കെപ്പോഴോ കണ്ണനെ എഴുന്നേറ്റ് നടക്കൂന്ന് പറഞ്ഞിരുന്നില്ലേ മോളെ?
പറഞ്ഞു, ഞങ്ങള് കൈകോർത്ത് പിടിച്ച് നടക്കുന്നത് ആ അമ്മയ്ക്ക് മനക്കണ്ണുകൊണ്ട് കാണാമെന്നാ എന്നോട് തറപ്പിച്ച് പറഞ്ഞത്. ഏതൊക്കെയോ ദിവ്യശക്തി നമ്മുടെ പിന്നാലെ ഉണ്ടമ്മേ. അല്ലെങ്കിൽ പല സ്ഥലത്തൊന്നും അത്ഭുതകരമായി രക്ഷപ്പെടാൻ പറ്റില്ലായിരുന്നല്ലോ.
ഇപ്പോഴും കരുണയും അവളുടെ അച്ഛനും മുത്തശ്ശിയും ഒന്നിച്ചിവിടെ നിൽക്കുന്നത് എനിക്ക് ഭയമാ.
അത് അമ്മയുടെ പിറന്നാളായതുകൊണ്ടല്ലേ.
എന്റെ പിറന്നാളൊന്നും അവർക്കൊരു പ്രശ്നമല്ല.
ഞാൻ കരുണയോട് എന്റെ പിറന്നാളിനെ പറ്റി പറഞ്ഞെങ്കിലും മോൾക്ക് പിന്നാലെ കണ്ണനും ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് ഒരു കാരണവശാലും ഇന്നും നാളെയൊന്നും കരുണ ഇവിടെ കാണേണ്ടതല്ല. ഇനി എന്തെങ്കിലുമൊക്കെ മനസ്സിൽ കരുതിയിട്ടാണാവോ വന്നിരിക്കുന്നത്.
ആയിക്കോട്ടമ്മേ, നമ്മൾ വിശ്വസിക്കുന്ന ആ ശക്തിയുണ്ടല്ലോ, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്ന ആ ശക്തി, അതുള്ളിടത്തോളം കാലം ആർക്കും എന്നെയും കണ്ണേട്ടനെയും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് എന്റെ ആത്മവിശ്വാസം.
ആഹാ, മോളിന്ന് അമ്മയോടൊപ്പം കിടക്കാൻ പോവാ? ആഹാ, അങ്ങനാണെങ്കിൽ ഞാനോട് ഇവിടെ നടക്കാം.
കിടന്നോ.
നമ്മുടെ രണ്ടാളുടെ ഇടയ്ക്ക് മോള് കിടക്കട്ടെ.
അതേടാ, അത് വേണം. അതിനല്ലേ ഞാൻ ഏറ്റവും നല്ല കിടക്കയൊക്കെ ഇങ്ങനെ വിരിച്ചേ. ഡാ, കല്യാണത്തിന്റെ തലേ ദിവസാ മോള് നമ്മുടെ കൂടെ കിടന്നത്. മോളങ്ങോട്ട് കിടന്നോ, കിടന്നോ. ആ, കിടന്നോ.
വാ.
ഭഗവാനെ. ഓ, എന്റെ അമ്മോ.
ലക്ഷ്മി അങ്ങ് പോയി കഴിഞ്ഞാ പിന്നെ പകുതി ദിവസം ഞാൻ ഉണ്ണിയേട്ടന്റെ വീട്ടിലും ബാക്കി പകുതി ദിവസം ഞാൻ ഇവിടെ ആയിരിക്കും.
എന്തിനാ മോളെ പകുതിയാക്കുന്നേ? മുക്കാലും മോൾ ഇവിടെ തന്നെ താമസിച്ചു.
ആ, അതെ അതെ. അല്ലെങ്കിലും വയറ്റിലൊരു കുഞ്ഞൊക്കെ ഉള്ളപ്പോ ഭാര്യ വീട്ടിൽ താമസിക്കുന്നത് തന്നെയാ നല്ലത്.
7-ാം മാസം ആയാ പിന്നെ മോൾ ഇവിടെ തന്നെയല്ലേ? അതിനുശേഷം പിന്നെ ഒരു കുഞ്ഞു ഉണ്ണി ജനിച്ചു കഴിഞ്ഞാൽ മോൾ അധിക ദിവസം ഇവിടെ തന്നെ നിന്നാ മതി.
അതെ അതെ. ഓ, എത്ര നാളായി ഒരു കുഞ്ഞു കുഞ്ഞിനെയൊക്കെ ലാളിച്ചിട്ട്. കുഞ്ഞിലെ ഞാൻ മോളെയൊക്കെ എടുത്തോണ്ട് നടന്നതാ. ഇനിയിപ്പൊ മോളുടെ കുഞ്ഞിനെ ഞങ്ങൾ താഴെ വെക്കാതെ വളർത്തും.
നാളെ അമ്മയുടെ പേരിൽ 2 ലിറ്റർ പാൽപ്പായസം എഴുതിച്ചെന്നാ ലക്ഷ്മി പറഞ്ഞത്.
ഇനിയിപ്പൊ 2 ലിറ്ററിൽ 1.75 ലിറ്ററും അവള് തന്നെ അങ്ങ് കുടിച്ച് തീർത്തോട്ടോ മോളെ. അത്രയും കുടിച്ചു കഴിഞ്ഞാ പെട്ടെന്ന് തന്നെ അത് അവളുടെ വയറ്റിൽ കിടന്ന് ബഹളം ഉണ്ടാക്കിക്കോളും.
എന്തായാലും നാളെ ഒന്നും സംഭവിക്കത്തില്ലെന്നല്ലേ അമ്മ പറഞ്ഞേ?
ഇല്ല, അവൾ അവളുടെ വയ്യാത്ത ഭർത്താവിനെ കൊണ്ട് അവന്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പം അവക്ക് ചെറിയ മനം പുരട്ടലും ഒക്കെ തുടങ്ങും.
പായസം ഒരുപാട് കഴിക്കുകയാണെങ്കിൽ മറ്റന്നാളോടെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
ഇപ്പൊ അമ്മയും മോളും കൂടി അമ്മയുടെ മുറിയിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ടാവും.
കിടക്കട്ടെ കിടക്കട്ടെ, ഇത് അവസാനത്തെ കെട്ടിപ്പിടിച്ചുള്ള കിടത്തയാ അല്ലേ അമ്മേ?
പിന്നല്ലാതെ. എന്നാ ഞങ്ങളിതേ ഇനിയുള്ള കാലം മുഴുവനും ഞങ്ങളുടെ മോളെ ഞങ്ങളിങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കും.
കണ്ണാ, മാർക്കോ, എടാ
എടാ അനന്തു, മാർക്കോ, എനിക്കിതേ കുറച്ച് പ്രയാസപ്പെട്ടിട്ടായാലും എഴുന്നേക്കാൻ പറ്റിയടാ. ഇപ്പതേ എന്റെ കാലുകൾ മടക്കാൻ പറ്റുന്നുണ്ട്. പഴയ വിറയലൊന്നുമില്ല. ഞാനൊന്ന് നടക്കാൻ ശ്രമിക്കട്ടെ?
എടാ, സാഹസം കാണിക്കില്ലടാ.
അല്ലടാ, എനിക്ക് നടക്കാൻ പറ്റുമെന്നാ തോന്നുന്നേ. ഞാനൊന്ന് ശ്രമിച്ചു നോക്കാടാ.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.